Hey guys, അപ്പം നമ്മളുടെ ചലഞ്ച്, അതായത് 21 ദിവസത്തെ നമ്മുടെ വാൾ ഡെക്കോറിൻ്റെ ചലഞ്ചിൻ്റെ ഇന്ന് 5-ാമത്തെ ദിവസമാണ്. അപ്പോൾ guys, welcome back to my channel. Guys, അപ്പോൾ നമ്മൾ ഇന്നെടുക്കുന്നതെന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ള, ഭയങ്കര മെനക്കെട്ട ജോലിയൊന്നുമല്ല, നമുക്കിങ്ങനെ ചെയ്തിരിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഒരു സംഭവമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് വെച്ചാൽ 4 സെൻറ്റിമീറ്റർ വീതിയും 30 സെൻറ്റിമീറ്റർ, അതായത് ഒരു A4 ഷീറ്റിൻ്റെ നീളമുള്ള ഒരു പേപ്പറുമാണ് ഇവിടെ ഞാൻ എടുത്തേക്കുന്നത്. ഇങ്ങനെ നമ്മൾ 4 എടുക്കുന്നുണ്ട്. അതായത് 2 റോസും പിങ്കല്ലേ, അപ്പോൾ 2 പിങ്കും 2 വൈറ്റും അങ്ങനെ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെയ്യുന്ന പോലെ തന്നെ അതിനെയും ചെയ്തെടുക്കണം. അതായത് 4 സെൻറ്റിമീറ്ററാണ് വീതി. അതായത് മടക്കുമ്പോൾ എത്ര ആവും അപ്പം 2 സെൻറ്റിമീറ്റർ. ഓക്കെ, അപ്പോൾ നമ്മളിത് സെറ്റാക്കിയെടുത്ത് ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതാണ്ട് ഇത് ചെയ്യുന്ന പോലെ ഇങ്ങനെ ചുരുട്ടണം. ചുരുട്ടി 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 ചുരുട്ടിയിരിക്കണം. ഇതൊരു സാറ്റിസ്ഫൈങ് പ്രോസസ്സാണ്, കാരണം ഇത് വലിയ ജോലിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ നമുക്കത് ചുരുട്ടിയെടുക്കാം. അത് ഒരു പേപ്പർ തീരുമ്പോൾ നമ്മൾ കുറച്ച് പശയിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ വീണ്ടും അടുത്തത് അതിനകത്തോട്ട് ഇങ്ങനെ ജോയിൻ ചെയ്ത് വീണ്ടും ചുരുട്ടണം. എന്നിട്ടെന്താ, അടുത്ത പേപ്പർ എടുത്ത് വീണ്ടും ചുരുട്ടുക. എന്നിട്ട് അതിനുശേഷം അടുത്ത പേപ്പർ എടുത്ത് ചുരുട്ടുക. അപ്പം നമ്മളുടെ ചുരുട്ടൽ പരിപാടി തീരും. ഓക്കെ, അങ്ങനെ അത് സെറ്റായി. ഇനിയാണ് ദാ നോക്ക് നമ്മളുടെ ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയില്ലേ അത് കാണാൻ? എനിക്കിതിങ്ങനെ കണ്ടപ്പം അതിങ്ങനെ പിടിക്കാനും നല്ല സുഖമുണ്ടായിരുന്നു, നല്ല ബറബറാന്നിരിക്കും. എന്നിട്ട് ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് വെച്ചാൽ 10 × 10 സെൻറ്റിമീറ്റർ അതുണ്ടല്ലോ, ആ വീതിയും നീളവും നമ്മൾ 10 തന്നെ എടുത്തേക്കുന്നത്. സ്ക്വയർ അല്ലേ ഇത്, അപ്പോൾ അതിനങ്ങനെയല്ലേ വരത്തുള്ളൂ. എന്നിട്ട് താണ്ട് ഇത് കണക്ക് അതിനെ ചിഹ്നം പിന്നെ അങ്ങ് മടക്കി ആക്കുക. മടക്കണം, നല്ലപോലെ അങ്ങ് മടക്കണം. എന്നിട്ട് നമ്മളൊരു പൂവിൻ്റെ ഇതളിൻ്റെ ഒരു ഷേപ്പ് അല്ലാണ്ട് ഇവിടെ ഉണ്ടോ, അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കണം. മറ്റേ ആ നടുക്കലത്തേൻ്റെ അളവ് അനുസരിച്ചിട്ട് അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കണം. എന്നിട്ട് താണ്ട് ഇതേപോലെ ഒരു പൂവിൻ്റെ ഇതള പോലെ ഇങ്ങനെ വരച്ച് കൊടുക്കണം, ഒരു റാ ഷേപ്പ്. എന്നിട്ടത് കട്ട് ചെയ്യണം ദാ ഇതേപോലെ. അപ്പം നമുക്ക് നല്ല സുന്ദരമായിട്ടുള്ളൊരു പൂവിൻ്റെ ഇതള കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്തരം ആണ്ട ഇതിങ്ങനെ മടക്കണം. സോറി ഗൈസ്, ഇങ്ങനെ ഒരു കത്രികയോ ഒരു ഈർക്കിലോ എന്തെങ്കിലും കൊണ്ട് ദാണ്ട് ഇതുപോലെ അതിനകത്ത് ഇങ്ങനെ നടക്കുക. ഇതും ഒരു സാറ്റിസ്ഫൈങ് പ്രോസസ്സാണ്, കാരണം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്, എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ 3 ഇതൾ, അല്ല ഇതളല്ലല്ലോ പൂവിൻ്റെ, അതിന് ആ സംഭവം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നിന് പുറമേ ഒന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് കൊടുക്കണം. ദാണ്ടേ കണ്ടോ, ഇതാ ഒന്ന് റെഡിയായി, അടുത്ത റെഡിയായി, അതിൻ്റെ അടുത്തതും റെഡിയായി. ഇനിയാണ് നമ്മളുടെ ഇല്ലിരിക്കുന്ന ഐറ്റം. ഇനി എടുത്തേക്ക്. ഇനി അതിൻ്റെ പുറത്തോട്ട് പശ തേക്കുക. അതിനെ അതിൻ്റെ നടുക്കോട്ട് ഒട്ടിക്കുമ്പം നല്ല അടിപൊളി ഒരു പൂ കിട്ടും. എങ്ങനെയുണ്ട്? ഈ പൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്ക് നല്ലപോലെ ഇഷ്ടമായി ആ ഒരു വൈറ്റ് അതിൻ്റെ നടുക്കിരിക്കുന്നതും എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലീഫാണ്. അതായത് അങ്ങനെ ലീഫെന്ന് പറയുമ്പം അതിൻ്റെ ഒരു ചെറിയ ലുക്ക്, അല്ലാതെ കറക്റ്റ് ഇതൊന്നും പറയുന്നില്ല. ഇവിടെ ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ അതാ ഒരു ചെറിയ പേപ്പറാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കാരണം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കുക. അതിനിങ്ങനെ ഇങ്ങനെ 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 കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ? എത്ര എണ്ണം വേണമെന്ന് എനിക്ക് പറയാനറിയത്തില്ല. കാരണം നമ്മളുടെ ആ ഒരു കാർഡ്ബോർഡിൻ്റെ അളവനുസരിച്ചിട്ട് വേണം ഇതൊക്കെ എടുക്കാൻ. ഇവിടെ ഞാൻ ചെറിയ കാർഡ്ബോർഡ് എടുത്തേക്കുന്നത് നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം അതിൻ്റെ അനുസരിച്ചിട്ട് ഞാൻ ഇതെടുത്തിട്ടുള്ളൂ. എന്നാലും എനിക്ക് രണ്ട് മൂന്നെണ്ണം അധികം വന്നു, എന്നാലും കുഴപ്പമില്ല. അതല്ലേ രണ്ടേ തൂവല് പോലെ വീഴുന്നത് കണ്ടോ? ഇനിയാണ് ഇനി കുഞ്ഞു കുഞ്ഞി ലവ്സ് കണ്ട, ലവ് ഇങ്ങനെ കട്ട് ചെയ്ത് വീണത് കണ്ടോ? ഇനി അതും ഇങ്ങനെ സെറ്റാക്കി വെക്കണം. എന്നിട്ട് ഈ സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഈ ലവിൻ്റെ ആവശ്യമുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ചുമ്മാ ഇരുന്നപ്പം ഈ പിങ്ക് കളർ പേപ്പർ കുറച്ചധികം വന്ന്, അപ്പം ഞാൻ കരുതി എങ്കിൽ എവിടെയെങ്കിലും നമുക്ക് കുറച്ച് ലവ് ചിഹ്നം ഉണ്ടാക്കി അങ്ങ് എവിടെയെങ്കിലുമൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഈ ലവിനകത്ത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, കാരണം ലവിന് വലിയ ഇതില്ല, ഇതിനകത്ത് കാണാൻ പറ്റത്തില്ല. എങ്കിലും അടിയിലൊരു ചെറിയ ഇത് കാണും, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മളെന്താ വേണ്ടേ, ഒരു പകുതി സർക്കിൾ എടുക്കണം. എന്നിട്ട് ഇതാ അതിന് ചുറ്റും പശ തേച്ചിട്ട് നമ്മളുടെ ആ ലീഫ് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച്, അതായത് ഇവിടെ ഞാൻ രണ്ട് തട്ടായിട്ട് ഒട്ടിച്ചിട്ടുള്ളത്. രണ്ടോ മൂന്നോ തട്ടെടുക്കാം. തട്ട് കൂടുന്നതനുസരിച്ച് ഭംഗിയും കൂടും അതിൻ്റെ ഹൈലൈറ്റ് ഇതാ. എന്നിട്ട് ഏതാണ്ട് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കണം. കണ്ടോ? ഇതുവരെ ഞാൻ ചെയ്തതിൽ എനിക്ക് ഏറ്റവും, അതായത് ഇപ്പോൾ ഈ ഇത്രയും ദിവസമല്ലേ, ഇപ്പോൾ ഈ 5 ദിവസം അതിനകത്ത് ഈ 5ാമത്തെ വീഡിയോ ആണ് എനിക്ക് തോന്നി ഇഷ്ടപ്പെട്ടത്. കാരണം എനിക്ക് ആ പൂ എനിക്ക് വല്ലാണ്ട് അങ്ങ് ഇഷ്ടമായി. അതുകൊണ്ടാണ് ആ പൂവിന് നല്ല ഭംഗിയല്ലേ കാണാൻ. ഞാൻ തന്നെ അതിനെ അങ്ങ് കണ്ടു വയ്ക്കുക, എന്ത് ചെയ്യാനാ. അതാണ്ട് ഇവിടെ കണ്ടോ, ഞാൻ ഇങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ ആക്കി അതിനെ ആ ലവ് ചിഹ്നത്തിന് ഞാനൊരു സ്പേസ് കൊടുത്ത് അതായത് ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കി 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 ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കും. അപ്പോൾ പിന്നെന്താ, ഇങ്ങനെയൊന്നുമില്ല, നമ്മൾ നേരെ നമ്മളുടെ പൂവെടുക്കുക, പശ തേച്ച് കൊടുക്കുക, അങ്ങ് ഒട്ടിച്ച് കൊടുക്കുക. പിന്നെ ബാക്കിലൊരു ഡബിൾ സൈഡ് ടേപ്പ് കൂടെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പൂ അതുപോലെ തന്നെ നമ്മളുടെ വാൾ ഡെക്കോർ റെഡിയായി. അപ്പോൾ എങ്ങനെയുണ്ട് ഫൈനൽ നോക്കിയാലോ? ബൂം. ഗൈസ് എങ്ങനെയുണ്ട്? അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയാലോ എന്തൊക്കെ ചെയ്യണമെന്ന്. ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യണം. Tata, bye bye.